ഈശോ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സൗകര്യങ്ങളെ ഫൗസ്തീനമ്മയുടെ ഡയറിയിൽ അറുന്നൂറ്റി ഏഴാമത്തെ പാരഗ്രാഫിൽ ഫൗസ്തീനമ്മ തനിക്കുണ്ടായ വലിയ ബുദ്ധിമുട്ടിനെ കുറിച്ചും ദുരിതത്തെക്കുറിച്ചൊക്കെ പറയുകയാണ് അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറയാം അറുന്നൂറ്റി ഏഴാമത്തെ പാരഗ്രാഫിൽ എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലും എൻ്റെ ഏറ്റവും വലിയ ദുരിതത്തിലും എൻ്റെ ആത്മീയ സമാധാനം എൻ്റെ ആന്തരിക സമാധാനം എൻ്റെ ആന്തരിക സമചിത്തത ആ ഒരു ബാലൻസ് ഞാൻ കളഞ്ഞില്ല എന്ന് നമുക്ക് ഫൗസ്തീനാമയെ പോലെയൊക്കെ തന്നെ പറയാനുണ്ടാവും ഓരോ ദിവസവും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മൾ നമ്മളതിനെയൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പക്ഷേ നമ്മളെല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട സ്വകാര്യങ്ങളെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫൗസ്തീനാമയിലൂടെ ഈശോ നമ്മളോട് പറയുന്നത് എത്രയൊക്കെ ദുരിതങ്ങളും എത്രയൊക്കെ ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും വന്നാലും നിങ്ങളുടെ ആ ഒരു സമചിത്വത നിങ്ങളുടെ ഒരു ബാലൻസ് നിങ്ങളുടെ ആത്മീയ സമാധാനം ഉള്ളിലുള്ളൊരു സമാധാനം ഈശോ തന്നിട്ടുള്ളൊരു സമാധാനം ഉണ്ടല്ലോ അത് കളയരുതെന്ന് എളുപ്പമല്ല പറയുമ്പോൾ പക്ഷേ എപ്പോഴും ഓർത്തു ഓർത്ത് നമുക്ക് എപ്പോഴും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാം ഓക്കെ ആയിട്ട് നിൽക്കുന്ന ജീവിതങ്ങളൊന്നും അല്ലോ ദിവസങ്ങളൊന്നുമല്ലോ എത്രയ്ക്ക വേദനകളും ദുരിതങ്ങളൊക്കെ നമ്മളിങ്ങനെ വീർപ്പും പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും അത് നമ്മളിങ്ങനെ തകർത്ത് കളയാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെ ആന്തരിക സമാധാനം നഷ്ടപ്പെടുത്തി കളയുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ സമാധാനം തരുന്ന ആരാണ് ഈശോയാണ് അപ്പോൾ എവിടെയെങ്കിലും ഒക്കെ വെച്ച് ഈ സമാധാനം നഷ്ടപ്പെട്ടു ഈശോ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ തന്നെ ഞാൻ ഞാനങ്ങ് ആകുലപ്പെട്ടു പോകാൻ ഞാൻ തകർന്നു പോകാൻ എനിക്ക് ടെൻഷൻ വരെയാണ് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുവാണ് എന്നെ ഒന്ന് സഹായിച്ചേക്കണേ ആ സമാധാനം എനിക്കൊന്ന് എന്ന് പ്രാർത്ഥിക്കണം ഫസ്റ്റ് ഇനവ പറയാണ് ഈ അറുന്നൂറ്റി ഏഴാമത്തെ പാരഗ്രാഫിലെ ഞാനങ്ങനെ എനിക്ക് ഇത്രയും ദുരിതങ്ങൾ വന്നപ്പോഴും എൻ്റെ ആത്മീയ സമാധാനം എൻ്റെ ഉള്ളിലുള്ള സമാധാനം ഞാൻ കളയാതെ ആ ബാലൻസ് കീപ്പ് ചെയ്ത സമയത്ത് എൻ്റെ പ്രതിയോഗിയുടെ മുട്ട് കുത്തേണ്ടി വന്നു എൻ്റെ പ്രതിയോഗി തോൽവി സമ്മതിക്കേണ്ടി വന്നു എൻ്റെ ആത്മധൈര്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു എന്നെ തകർക്കാൻ ശ്രമിച്ച പ്രതിയോഗി മുട്ട് നമുക്കിത് വരും അല്ലെ നമ്മൾ നന്നായിട്ടിരുന്നാലും നമ്മൾ എങ്ങനെ ജീവിച്ചാലും നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ ഉണ്ടാവും പ്രത്യേകിച്ച് സാത്താൻ പല പ്രലോഭനങ്ങളായിട്ട് നമ്മുടെ മുമ്പിൽ വരും പക്ഷേ ഈ പ്രതിയോഗി മുട്ടുമടക്കണേ എന്നെ ചെയ്യണം ഇയാൾക്ക് എന്ത് ദുരിതം ഇയാൾക്ക് എന്ത് സമാധാനക്കേട് കൊടുത്താലും ഈശോ കൊടുത്തൊരു സമാധാനം ഇയാളുടെ ഉള്ളിലുള്ളതുകൊണ്ട് ആ ആത്മശക്തി ചോർന്നു പോകാതെ ഇയാൾ ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അത് മനസ്സിലാക്കി പ്രതിയോഗി മുട്ടുമടക്കുക തന്നെ ചെയ്യും എല്ലാ ദിവസവും വരും സങ്കടങ്ങൾ ഈ ഈ തിന്മ വരുന്ന സമയത്ത് നമ്മുടെ ആത്മശക്തി വർദ്ധിക്കാനുള്ള ഒരു അവസരമാക്കി ഇത് മാറ്റണം റോമാക്കാര് കഴിഞ്ഞ ലേഖനത്തിലെ പന്ത്രണ്ടാമത്തെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ പോലീസിലെ നമ്മളോട് പറഞ്ഞിരുന്നില്ലേ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക തിന്മകളെ ഇഷ്ടം പോലാണ് നന്മ എന്താണ് ഏത് തിന്മ വന്നാലും ഏത് വെല്ലുവിളി വന്നാലും ആര് നമ്മളെ മുട്ടുകുത്തിക്കാൻ ശ്രമിച്ചാലും തിന്മ നമ്മളെ പിടിച്ച് വലിക്കാൻ ശ്രമിച്ചാലും ആ ദുരിതങ്ങളെല്ലാം നമുക്ക് നമുക്ക് ശക്തി പ്രാപിക്കാനുള്ള അവസരങ്ങളാക്കി മാറ്റണം അവർ തിന്മ ചെയ്യുന്നു അവരെ സങ്കടപ്പെടുത്തുന്നു അവർ വേദനിപ്പിക്കുന്നു വെല്ലുവിളിക്കുന്നു വിശാചം നമ്മളെ വലിച്ചു താഴെ ഇടാൻ ശ്രമിക്കുന്നു പക്ഷേ നമ്മുടെ ഉള്ളിൽ ഈ സമചിത്തത് ഒരു ബാലൻസ് ഒരു സമാധാനം ഈശോ തന്നിട്ടുള്ളത് കൊണ്ട് ഈ വേദനകളെല്ലാം നമ്മൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോസ്റ്റിയനോമ പറഞ്ഞ കാര്യവും പൗലോസ്ലിയ പറഞ്ഞ കാര്യവും കൂടെ ഒരു ചേർക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈശോയോട് പ്രാർത്ഥിക്കണം ഈശോ എനിക്ക് ആ സമാധാനം തരണം എന്നാ വന്നാൽ എനിക്കൊന്നും എൻ്റെ ബാലൻസ് വിട്ടുപോകാതെ ഒന്ന് പിടിച്ച് നിൽക്കാൻ അവർ കൃപ തരണം ആ ഹെബ്രാർക്കിന്റെ ലേഖനത്തിൽ പത്താമത്തെ ഇദ്ദേഹം മുപ്പത്തഞ്ചാമത്തെ വാക്കത്തി ഇങ്ങനെ പറയുന്നില്ലേ നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത് പ്രലോഭനങ്ങൾ വരും വെല്ലുവിളികൾ വരും നിങ്ങളുടെ ആത്മധൈര്യം കളയരുത് അതിന് വലിയ പ്രതിഫലം ലഭിക്കാണ്ടിരിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ അതുകൊണ്ട് ഈ പ്രതിയോഗി മുട്ടുമടക്കണം നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന എന്തും ആവട്ടെ രോഗങ്ങളോ വേദനകളോ ദുഃഖങ്ങളോ എന്തും വരട്ടെ ആ പ്രതിയോഗി നമ്മുടെ മുമ്പിൽ മുട്ടുമടക്കും എപ്പോൾ ഇയാൾക്ക് ഇത്രയും വേദന കൊടുത്തിട്ടും ഇയാൾക്ക് ഇത്രയും വെല്ലുവിളി കൊടുത്തിട്ടും ഇയാൾ തോറ്റു കൊടുക്കണില്ല എന്ന് മനസ്സിലാക്കി പ്രതിയോഗി മുട്ടുമടക്കും നമ്മൾ തോറ്റു കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ നമ്മൾ തോറ്റുപോകാത്തതിൻ്റെ കാരണം എന്താ ഈശോ തന്ന സമാധാനം ആ ഒരു ബാലൻസ് നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് പ്രിയപ്പെട്ട സ്വർഗങ്ങൾക്ക് കൂടുതൽ കൃപയോടെ ശക്തിയോടെ ഓരോ ദിവസം വരുന്ന വേദനകളെ അതിജീവിക്കാൻ കർത്താവ് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നൽകുന്ന ഒരു സമാധാനത്തിൽ കർത്താവ് നൽകുന്ന ഒരു സമചിത്തതയിൽ ഈ പ്രശ്നങ്ങളെയും പ്രതിയോഗികളെയും എല്ലാം അതിജീവിക്കാൻ ഓരോ വേദനകളും ശക്തിപ്പെടുത്തുന്ന അനുഭവങ്ങളാക്കി മാറാൻ തിന്മയെല്ലാം നന്മയാക്കി മാറ്റാനുള്ള കൃപ ഈശോ നൽകട്ടെ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ